ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കാറുണ്ട്.
അമൃത TV super ഡൂപ്പറിലെ വിന്നറാണ്. ബെസ്റ്റ് മെയിൽ ഫീമെയിൽ അവാർഡ് കിട്ടിയതാണ്.
വിശ്വാസമുള്ള, നല്ല വിശ്വാസം.
നേർച്ചയായിട്ട് വന്നതാണോ?
നേർച്ചയായിട്ട് വന്നു തന്നെയാണ്.
വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഒരു ഏട്ടനുണ്ട്, ചേച്ചിയുണ്ട്, അച്ഛനമ്മ എല്ലാവരും ഉണ്ട്.
ജോലി?
നേഴ്സാണ്.
13-14 വർഷത്തോളമായി.
14 വർഷം. നമ്മൾ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്.
എല്ലാം സാധിക്കുന്നു, എല്ലാം സാധിക്കുന്നു.
വിശ്വാസമുണ്ട്, ഇഷ്ടമാണ് വരാൻ.
ഇഷ്ടമാണോ?
അത് നേർച്ച.
അമ്പലത്തിന്റെ വിശ്വാസത്തോടാണോ?
അതെ, വിശ്വാസം.
അമ്മയാണ് പഠിക്കുന്നത്.
പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കും. എട്ടാം ക്ലാസ് പഠിക്കും.
എൻ്റെ ജീവനോടെ നിൽക്കുന്ന തന്നെ അമ്മേൻ്റെ ഒരു കടാക്ഷമാണ്. കാരണം ഞാനൊരു 5 ഇയേഴ്സ് ബാക്ക് എനിക്കൊരു വലിയൊരു ഇഷ്യൂ, ബോഡി ഇഷ്യൂ ഉണ്ടായി. അങ്ങനെ മരണത്തോട് മല്ലിട്ട് അമ്മേൻ്റെ ഒരു വിളിയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
അച്ഛനുണ്ട്, ഏട്ടനുണ്ട്, പെങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്.
വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
ആഹാ.
ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാറുണ്ട്.
അഖിൽ, അഖിൽ.
അഖിൽ, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊറ്റങ്കര ദേവീക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. സുന്ദരികളായ തരുണീ മണികളുടെ ഒരു ഘോഷയാത്രയാണ്. അതായത് ഇവിടെ വിളക്കെടുപ്പും അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അത് നമ്മൾ തൊട്ട് മുമ്പിലായിട്ട് രണ്ട് സുന്ദരിമാരിരിക്കുന്നു, ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാ?
ജ്യോതിഷ് മട്ടന്നൂർ.
പേര്?
ജയപ്രകാശ് നെടുമങ്ങാട്.
എത്ര വർഷം വരാറുണ്ടോ?
8 വർഷമായി.
8 വർഷം. രണ്ടുപേരും 8 വർഷം.
ഞാൻ അതിൽ കൂടുതലായി.
നിങ്ങൾ ആർട്ടിസ്റ്റുകളാ അല്ലേ?
അതെ.
എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ അമൃത TV super ഡൂപ്പറിലെ വിന്നറാണ്. ബെസ്റ്റ് മെയിൽ ഫീമെയിൽ അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ നമ്മൾ രണ്ടുപേര് JJ figure show നടത്തുന്നു.
മോഹൻലാലിന്റെ അപരനാണല്ലേ?
അതെ.
എങ്ങാണ്ട്?
പ്രോഗ്രാമൊക്കെ ഉണ്ട്, ഒരു വിശ്വാസമാണ്.
പ്രോഗ്രാമുണ്ട്.
ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ വന്നിട്ട്.
നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഉദ്ദിഷ്ട കാര്യങ്ങൾ
തീർച്ചയായിട്ടും. അത് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നടന്നിട്ടല്ല, അതിന് മുമ്പ് ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് എടുക്കണത്, അത് നടക്കും.
നടക്കും. അത് ഒന്നല്ല ഇവിടെ.
ഞാനതാണ് എത്ര വർഷമായെന്ന് ഓർക്കാറില്ല. കാരണം എല്ലാ വർഷവും എടുക്കാൻ പറ്റണമെന്നില്ല ഒരു പ്രാർത്ഥന മാത്രം. ആ സമയം മുടങ്ങി, ഇതുവരെ മുടങ്ങിയിട്ടില്ല.
മുടങ്ങിയിട്ടുണ്ടോ? മുടങ്ങിയിട്ടുണ്ടോ? ഇല്ല, മുടങ്ങിയിട്ടുണ്ടോ?
പിന്നെ ഈ കൊറോണ സമയത്ത്
ആ, കൊറോണ സമയത്ത് തുടങ്ങി. ആ സമയത്ത് തുടങ്ങി.
അപ്പൊ അതിന് പ്രോഗ്രാമൊക്കെ ഉണ്ടോ?
ഓ,
ബോംബെ നിന്നാണ് പറഞ്ഞത്.
ഈ വർഷം ബോംബെന്ന് വരുന്ന.
ഇന്നിപ്പോ ബോംബെ നേരെ വന്നത്.
ബോംബെ ബസ്സായി.
ഇതിന്
പരിപാടി വേറൊരു പ്രോഗ്രാം വന്നതാണ്. പക്ഷെ നമ്മൾ അത് എടുക്കാന്ന് പറഞ്ഞിങ്ങനെ വന്നതാണ്. വന്നെങ്കിൽ എന്തായാലും നാളെ സീമാസിന്റെ ഒരു ഷൂട്ടിന് വിളിച്ചിട്ടുണ്ട്. സീമാസ് വെഡിങ് ഇല്ലേ?
ഇന്ന് ഇതിപ്പോ ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ടുമായിട്ട്.
ആ, സിനിമയ്ക്ക് വേണ്ടി വിളിച്ചു. എല്ലാം വന്നില്ലേ?
എല്ലാവരും ഒരുമിച്ച്.
ബാക്കി സിനിമയുണ്ട്, സിനിമ ചെറിയ.
ഇത് അത്രയ്ക്കും വിശ്വാസമുള്ള ഒരു അമ്പലമാണ്. അവര് ഇപ്പം ബോംബെ നിന്ന് വന്നല്ലേ?
ബോംബെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നു.
പ്രോഗ്രാം കഴിഞ്ഞ് വരുവാ.
മലയാളി അസോസിയേഷൻ.
ഇനി ഇവിടെ വർക്കുണ്ടോ ഇനി?
എവിടെ?
ഇനി നാളെ സീമാസിന്റെ പരസ്യം.
ആ, പിന്നെ ഒന്നാം തീയതി ചെയിനായിട്ട് പ്രോഗ്രാം.
ചെയിനായിട്ട്. ഈ വർഷം എല്ലാ ജില്ലയിലും ചെയ്തു.
14 ജില്ലയിൽ പ്രോഗ്രാം ചെയ്തു നമ്മൾ രണ്ടുപേരും.
അടിപൊളി, നടക്കട്ടെ. സന്തോഷമുണ്ട് കേട്ടോ. പരിചയം എവിടെ നിന്ന്?
കോഴിക്കോട്.
കോഴിക്കോട്.
ആ.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടല്ല, ഞാനൊരു വർഷം മുമ്പ് എടുക്കുന്നുണ്ടായിരുന്നു. 3 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് എടുക്കുന്നത്.
3 വർഷത്തിന് ഞാനെന്താ ഇത് ഗ്യാപ്പ്?
എടുത്ത ഗ്യാപ്പ് ഞാൻ ആർട്ടിസ്റ്റാണ്. ഒരു മൂവി അതിനിടയ്ക്ക് ചെയ്തു. പിന്നെ ഫിസിക്കലി കണ്ടീഷൻ മോശമായിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും വേറെ വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും വരേണ്ടി വന്നു.
ഏതാ മൂവി?
ഞാനിപ്പോൾ തൗസൻഡ് ബേബി എന്ന് പറഞ്ഞ റഹ്മാൻ സാറിൻ്റെ ഒരു വെബ് സീരീസ് ചെയ്തായിരുന്നു. ഇപ്പോൾ വജ്രയോ എന്ന് പറഞ്ഞ ഒരു മൂവി ചെയ്യാൻ പോകുന്നു. പിന്നെ തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ഇവിടെ നമ്മൾ നേർച്ചയായിട്ട് തന്നെ വന്നതാണോ?
നേർച്ചയായിട്ടെന്ന് വെച്ചാൽ ഞാൻ ആക്ച്വലി ഇപ്പോൾ എൻ്റെ ജീവനോടെ നിൽക്കുന്ന തന്നെ അമ്മേൻ്റെ ഒരു കടാക്ഷമാണ്. കാരണം ഞാനൊരു 5 ഇയേഴ്സ് ബാക്ക് എനിക്കൊരു വലിയൊരു ഇഷ്യൂ, ബോഡി ഇഷ്യൂ ഉണ്ടായി. അങ്ങനെ മരണത്തോട് മല്ലിട്ട് അമ്മേൻ്റെ ഒരു വിളിയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴും കടപ്പാടുണ്ടാവും.
ഇവിടെ വിളിച്ച് നമ്മുടെ ആ ആരോഗ്യസ്ഥിതി പഴയ അവസ്ഥയിലേക്ക്,
പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് വരാനും എനിക്ക് എൻ്റെ ഓരോ വെച്ചടി കയറ്റങ്ങളും ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള അമ്മയാണ്.
അമ്മയാണ്.
ആ.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ദീപാറാണി.
സ്ഥലം?
കോഴിക്കോട്.
എറണാകുളം.
എറണാകുളം. എന്താ പേര്?
വിനി.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
അല്ല, 10-ാമത്തെ വർഷം ഇത്.
10-ാമത്തെ വർഷം. നേർച്ച വല്ലതും ഉണ്ടോ?
നേർച്ചയൊന്നുമില്ല, എപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് നേർച്ചയായിട്ടൊന്നുമില്ല.
നേർച്ചയായിട്ടൊന്നും അങ്ങനെയല്ല, ഇല്ല, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കാറുണ്ട്.
സാധിക്കാറുണ്ട്. ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം സാധിക്കാറുണ്ട്.
അതെ അതെ.
അതെ അതെ. വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല. എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാ.
ആ ശരി. ആ സന്തോഷമുണ്ടോ കേട്ടോ.
ഓക്കെ.
പോട്ടെ. എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
അല്ല, ഞാൻ വർഷങ്ങളായിട്ട് എടുക്കുന്നത്.
കുറച്ചാളായിട്ട് വരുന്നുണ്ടോ? ഇവിടുത്തെ വിശ്വാസവും ഐതിഹ്യവും ഒക്കെ അറിയാമോ?
അറിയാം, അറിയാം, അറിയാം.
ഐതിഹ്യം പറയാൻ പറ്റുമോ?
ഐതിഹ്യം, കൊച്ചുകുട്ടികൾ ബ്ലഡ് കണ്ട് അങ്ങനെ അവർ കൊറ്റൻ എഴുതിച്ച് അങ്ങനെ പെണ്ണിൻ്റെ വേഷം കെട്ടി അവർ വിളക്കെടുത്തു. അതിങ്ങനെ കാലങ്ങളായിട്ട് ഇങ്ങനെ തുടർന്ന് തുടർന്ന് വന്നപ്പോൾ വലിയവരായി അങ്ങനെ എടുക്കുന്നു. അങ്ങനെ ഞാനൊരു 13-14 വർഷത്തോളമായി.
എത്ര വർഷം എന്നാ പറഞ്ഞേ? 14 വർഷമായി.
ആ ആ എല്ലാം സാധിക്കുന്നവരെല്ലാം സാധിക്കുന്നു.
നമ്മൾ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ എല്ലാം സാധിക്കുന്നുണ്ട്. ഫാമിലി
ഫാമിലി ഉണ്ട്. ആ, എല്ലാവരും ഉണ്ട്, എല്ലാവരും സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
വീട്ടുകാരൊക്കെ ഉണ്ട്? അതാ.
ആ, ഇന്ന് ആരുമില്ല, വന്നിട്ടില്ല, ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ.
ഇന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്?
ആ, മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യുന്നു?
ബിസിനസ്സാണ്.
പേരെങ്ങനെയാന്ന് പറഞ്ഞേ?
പേര് കണ്ണൻ.
കണ്ണൻ. സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷം.
എന്തുണ്ട് വിശേഷം?
സുഖം, വളരെ സുഖം.
ഇവിടെ ഇന്ന് വന്നതാണോ അതോ നേർച്ച വല്ലതും ഉണ്ടോ?
ആ, ഇന്ന് വന്നതാ രാവിലെ. ഏ? ആ, നേർച്ചയുണ്ടായിരുന്നു.
നേർച്ചയായിട്ട് വന്നതാണ്.
ആ, കഴിഞ്ഞു.
ഇത് ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, 10 വർഷമായി.
എത്രയും?
10 വർഷമായി.
10 വർഷമായി. മുടങ്ങാതെ വരുന്നുണ്ടോ? മുടങ്ങാതെ വരുന്നുണ്ടോ?
അല്ല, കുറച്ച് ദിവസം കൊറോണൻ്റെ സമയത്ത് കുറച്ച് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം.
ഇവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ അറിയാമോ?
ഐതിഹ്യങ്ങളൊക്കെ അറിയാം.
ഫാമിലിയൊക്കെ
ഫാമിലിയൊക്കെ ഉണ്ട്, എല്ലാ സുഖമാണ്.
ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, ഏട്ടനുണ്ട്, പെങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്.
എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാനൊരു ഷോപ്പിലാണ്. അനുരാധ. അനുരാധ.
അനുരാധ. എവിടുന്നാ?
കാലിക്കറ്റ്.
കാലിക്കട്ടെ. ഇത് നമ്മള് കാലിക്കട്ടാ.
ആ, ഞങ്ങളും കാലിക്കറ്റാണ്. ഞങ്ങൾ ഒന്നിച്ചിട്ട്.
അത് ശരി. എന്താ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ബ്യൂട്ടീഷ്യനാണ് ഇപ്പോൾ വരുന്നത്.
ബ്യൂട്ടീഷ്യനാ. ബ്യൂട്ടീഷ്യൻ രണ്ടുപേരും ആർട്ടിസ്റ്റാ.
അല്ല, ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. അന്നേരം പേരെങ്ങനെ? അനുരാധ.
റിമ, റിമ, റിമ.
ഏ, റിമ. ഇവിടെ ആദ്യമായിട്ടാണോ?
അല്ല, 4-5 വർഷമായി വരുന്നു.
4-5 വർഷമായിട്ട് സ്ഥിരമായിട്ട് മുടങ്ങാതെ വരുന്നുണ്ടോ?
സ്ഥിരമായിട്ട് വരാറില്ല. കൊറോണ സമയത്ത് വന്നില്ല, പിന്നെ കഴിഞ്ഞ വർഷം വന്നിട്ടില്ലായിരുന്നു.
കഴിഞ്ഞ വർഷം വന്നായിരുന്നു.
ഞാൻ ഇവിടെ കൊറ്റോളങ്ങനയിൽ നിന്ന്.
എവിടുന്ന്?
കൊറ്റോളങ്ങനയിൽ നിന്ന്.
ആണോ?
ആ.
ആദ്യമായിട്ടാണോ?
അല്ല അല്ല, ഞാൻ 5 വയസ്സുള്ളപ്പോൾ തൊട്ട് എടുക്കുന്നു.
ആണോ?
ആ.
എന്തോ പേരെങ്ങനെയാ?
ആദിത്യൻ.
വീട് ഇവിടെ തന്നെ അല്ലയോ?
ആ, വീട് ഇവിടെ അടുത്താണ്.
വേറെ ആരുണ്ട് കൂടെ?
വേറെ സിസ്റ്റർ ഉണ്ട്.
ആഹാ. ഫാമിലി
ഫാമിലിയിൽ അമ്മയും അച്ഛനും ചേച്ചി ഞാൻ.
എന്താ വർക്ക് ചെയ്യുന്നത്?
അമ്മ ഒരു സലൂൺ നടത്തുന്നുണ്ട്. അമ്മ ഒരുക്കും. അമ്മ ഒരുക്കുന്നത്.
പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കും. എട്ടാം ക്ലാസ് പഠിക്കും.
ആണോ? ഈ വിശ്വാസമുണ്ടല്ലേ? ഈ അമ്പലത്തിലെ ഐതിഹ്യം അറിയാൻ വേണ്ടി വന്നത്?
വലുതായിട്ട് അറിയത്തില്ല. നമ്മളെ കൊച്ചിലോട്ട് എടുത്ത് ശീലമുള്ളതുകൊണ്ട് അങ്ങ് എടുക്കുന്നു.
5 വയസ്സ് മുതൽ എടുക്കുന്നുണ്ടോ?
ആ, 5 വയസ്സ് മുതൽ.
പാലക്കാട്.
പാലക്കാട്. ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, അത് ആറാമത്തെ പ്രാവശ്യമായിരുന്നു. ആറാമത്തെ പ്രാവശ്യമായിരുന്നു.
ആറാമത്തെ പ്രാവശ്യമായിരുന്നു. എങ്ങനെയുണ്ട് ഈ അമ്പലത്തെ കുറിച്ചുള്ള വിശ്വാസം? എങ്ങനെയുണ്ട്?
വിശ്വാസമുള്ള, നല്ല വിശ്വാസം.
നേർച്ചയായിട്ട് വന്നതാണോ?
നേർച്ചയായിട്ട് വന്നു തന്നെയാണ്.
വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഒരു ഏട്ടനുണ്ട്, ചേച്ചിയുണ്ട്, അച്ഛനമ്മ എല്ലാവരും ഉണ്ട്.
ജോലി?
നേഴ്സാണ്.
നേഴ്സാണ്. എവിടെ വർക്ക് ചെയ്യുന്നത്?
ഒറ്റപ്പാലം.
അന്ന് 4 വർഷമായിട്ട് ഇവിടെ നേർച്ചയായിട്ട് തന്നെ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.